ഇനി നിങ്ങളെത്തും പറഞ്ഞില്ലെങ്കിലും വേണ്ടിയില്ല.
പറഞ്ഞിലും കുഴപ്പമില്ല.
മുതല് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ആ, നിങ്ങൾ പേടിച്ചണ്ട, പറഞ്ഞോളി.
സിമെന്റിങ് ചാക്ക് ഇങ്ങനെ എടുക്കുന്ന ആളാണ്.
ആ, നമ്മൾ ചോദിച്ചാൽ നിങ്ങൾ തരൂലല്ലോ. നിങ്ങൾക്ക് എത്രക്കുണ്ടിച്ചാ പറഞ്ഞാ മതി. നിങ്ങൾ എത്ര തരും? നിങ്ങൾ എത്ര തരിക? ഏ, ഇവിടെ വരി, ചോദിച്ചാട്ടെ, ചോദിച്ചാട്ടെ. എത്തും ഞാൻ കാട്ടൂല.
ഒന്നും കാട്ടാതെ നമ്മളൊന്ന് കാട്ടാണ്ട് പറ്റില്ലേ?
ആ, നിങ്ങൾ എത്ര തരിക ലാസ്റ്റ്? അങ്ങനല്ല, ആയിക്കോട്ടെ, എന്നാലും നിങ്ങൾക്ക് ഒന്നുകൂടിയൊക്കെ പറയാം.
അല്ല, അതിനുള്ള ആൾക്കാർ നമ്മളൊക്കെ ഉള്ളേ. അല്ല, നമ്മൾ മുതലേ നമ്മളൊരു മനുഷ്യനുണ്ട കൊടുക്കുമ്പോ കൊണ്ട കൊടുക്കുമ്പോഴേ
മുതലുണ്ടല്ലോ, മുതലുണ്ടല്ലോ, ഉള്ളീന്ന് പറയാലോ. ആ ആയിക്കോട്ടെ, നിങ്ങൾ എത്ര തരിക അതിൻ്റെ ആഫർ? അങ്ങനല്ല, ഒരു മര്യാദ തരണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ സാധനം? എന്നാ കജ്ജട്ടി കജ്ജട്ടി, പറ്റൂലെങ്കിൽ അത് തന്നാ മതി.
എന്നാലും അല്ല, അങ്ങനെയല്ല, പറഞ്ഞാണ് മുറിയാ.
അങ്ങനെ പറഞ്ഞു മുറിയാൻ തന്നെ. ദാ ദാ ദാ, ഒരു കച്ചവടം നടക്കട്ടെ എന്ന്. ഇങ്ങോട്ട് വരി, നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്നാണി. നിങ്ങൾ വന്നാലേ ഇപ്പൊ ഇത് നടക്കുള്ളൂ.
പോരെ, ഇവിടെ വാ.
ആ, അവിടെ വരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരി രണ്ടാളും കൂടി. ആ, പൈസ ഒക്കെ കച്ചവടം മുറിഞ്ഞിട്ടല്ലേ
അതെന്താ ഇത് എത്ര രൂപ നമ്മൾ ചോദിക്കണേ?
ഇത് നമ്മള്.
നമ്മൾ ചോദിച്ചിട്ട് 15 റുപ്യ ചോദിക്കണം.
15 റുപ്യ.
ചോദിക്കണുള്ളൂ, ചോദിക്കണേന് അത്രേ ഉള്ളൂ.
എന്തേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ
വില പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചെറിയ മാറ്റത്തിൽ നിൽക്കുകയാണ്. അതുപോലെ എന്തേ ഒന്ന് പറഞ്ഞാൽ അത് കൊടുക്കും. പിന്നെ അത് അങ്ങനല്ലല്ലോ ഒരു ഏർപ്പാട്. ഇതാ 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 പിടിച്ചോളി, പറ്റൂലെങ്കിൽ 1000 ഉറുപ്പിക തന്നാളി.
ഇല്ല, അതിന് കുഴപ്പമില്ല.
ഉണ്ടോ നോക്കി.
ഇതാക്കാ നിങ്ങൾ വെച്ചാണ് നമ്മൾ പോയതല്ലേ.
അല്ല, നിങ്ങൾക്കൊരു മര്യാദ ഉണ്ടല്ലോ. അത് നടക്കുമെന്നോ? അല്ല, ഞാൻ ഒരു മുതൽ കൈക്ക തന്നാണല്ലോ.
അല്ല, നമ്മളെ മര്യാദ അല്ല,
അല്ല, ഒരു മുതൽ കൈക്ക തന്നാണല്ലോ. നിങ്ങളെങ്ങനെ
1000 കൊടുക്കണ്ട, 1000 കൊടുക്കണ്ട, 1000 കൊടുക്കണ്ട, 500 500 കൊടുത്താ.
ഈ ഇത് മുതലില്ലെങ്കിൽ നിങ്ങൾ തരണ്ട. അങ്ങനൊക്കെ വാങ്ങണമെങ്കിൽ എനിക്ക് എത്രക്ക് കിട്ടണം?
അത് കൊടുക്കുക, 500 കൂടി കൊടുക്കുക, 500 കൂടി കൊടുക്കുക.
അല്ലല്ല, ഓല് വേദനിച്ച് തരണ്ട,
ഇത് നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളി.
ഉണ്ടെങ്കിൽ തന്നാ മതി. ആ, ചോദിച്ചു നോക്കി, ചോദിച്ചു നോക്കി, ഓലോട് ചോദിച്ചിട്ട് തന്നാ മതി.
ഇതാ ഓലതാ.
ഓലിതാ പടാനേ, ചോദിച്ചു നോക്കി.
ഇത്ര മണ്ണിട്ടോ ഈ കായ്ക്ക്?
ഒന്നായിട്ട് പോവില്ലല്ലോ.
ഈ കായ്ക്ക് മണ്ണിട്ടൂല.
ഓലിപ്പോ എത്ര പറഞ്ഞ പോലെ?
ഇത് വേണോ? ഓല് 12 പറയുന്നുണ്ട്.
ആ
14 റുപ്യക്ക് ലാസ്റ്റ് ഞാൻ കൊടുക്കാറുണ്ട്.
ആ അത് വളർച്ച വളരാണ്ടല്ലേ?
നല്ല ഒന്നാം നമ്പർ ആടുകുട്ടിയാ. ആടുകുട്ടിനെ കണ്ടൂടെ? അടിക്കായിട്ടേ ഉണ്ടാവുള്ളൂ. ആ, 10 കിലോ ഉണ്ടാവും.
15ഓ?
ഞാൻ തൂക്കി തരാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ എത്തും തരണ്ട. അത് ശരി. അങ്ങനെ ഒരു മുതലിന് തരി.
അത് കൊടുത്താലേ തർക്കിച്ചണ്ട.
നിങ്ങൾ വേണ്ടെന്നാ ചില്ലറ ഞാൻ ആണ്ടത്യം തരാം. നിങ്ങൾ കേട്ടേ, ഞാൻ ഒന്ന്
കഴിഞ്ഞാ?
ബാക്കിയുണ്ടെന്നാളി.
എണ്ണ എണ്ണ അത് തന്നെയല്ലേ? ഈ അതൊരു ആടുകുട്ടികൾ ഇവിടുന്ന് വാങ്ങിയാണി ഈ പൈസക്ക്.
നിങ്ങൾക്കൊന്ന് കാണുന്നത്.
ആ,
കാക്ക നമ്മളത് കൊടുത്ത് ഇല്ലേ?
ആ കൊടുത്ത്.
വേറെ തന്നെ ആ കൊടുക്കും അല്ലേ?
ആ, നമ്മൾ ചെറിയൊരു ചില്ലറ കിട്ടിയാ കൊടുക്കും. ആ ആ, വലിയൊരു മോഹമൊന്നുമില്ല.
കുഞ്ഞാക്ക കാട് കാണാന്ന് തോന്നുന്നു.
ഒരു രണ്ട് കുട്ടികളുണ്ടായാലോ?
കുട്ടികളെ വന്നാലോ?
ഏ, നല്ല രണ്ട് കുട്ടികളെ
പാത്തിന് രണ്ട് കുട്ടികളെ തരാം. നല്ല നിലവാരത്തിന് രണ്ട് കുട്ടികളെ.
കൊണ്ടോണോ?
ഇതല്ല, എന്റെ വണ്ടിയിലുണ്ട്.
ഇതല്ല. ആ അതാ, ആ ആ പിടിച്ചെടുത്താ, ആ പിടിച്ചെടുത്താ.
നല്ല പാത്തുണ്ട്.
ആ
ആ ആ ചെറിയ രണ്ട് കറുത്ത
അതൊക്കെ ഉണ്ട് പാളം കുട്ടികള്.
ഈ വണ്ടി നമ്മളതാ അല്ലേ?
കുട്ടികളെ അല്ലെങ്കിൽ ഏ ആ ആ വണ്ടി നമ്മളതാ.
ആ, ഇത് കഴിഞ്ഞാ സാധനം കഴിഞ്ഞാ?
ഏ ആ, ഇനി ഒരു മൂന്നാലിനൂടി ഉണ്ട്.
കഴിഞ്ഞാ? എന്നാ ആ ഒക്കെ കഴിഞ്ഞ് എന്നാ നമ്മൾ പെരുവള്ളൂരും അതുപോലെ എല്ലായിടത്തും ഉണ്ടാവില്ലേ?
ബാക്കിയൊക്കെ ഏകദേശമൊക്കെ ആയി. എല്ലാ ചന്തയിലും ഉണ്ടാവും.
ആ ഓക്കെ ശരി.